നോക്കിക്കേ, അവൻ വീട്ടിലെ ഏറ്റവും മൂത്ത ആളാണ്. എങ്ങനെ പറയും? He is the eldest, മൂത്തത്, എൽഡസ്റ്റ് ആ in the family, in the family അല്ലേ? He is the eldest in the family. അവൻ വീട്ടിലെ ഏറ്റവും മൂത്ത ആളാണ്. അവൻ എന്റെ രണ്ടാമത്തെ കുട്ടിയാണ്. എങ്ങനെ പറയാൻ പറ്റുന്നത്? He is my second born എന്ന് പറയും. He is my second born. അവൻ എന്റെ രണ്ടാമത്തെ കുട്ടിയാണ്. അപ്പം ആദ്യത്തെ കുട്ടിയാണെന്ന് പറയുമ്പോൾ he is my first born, first born. മൂന്നാമത്തെ ആണെങ്കിലും he is my third born എന്നൊക്കെ പറയും. ഓക്കെ, അവൻ എന്നേക്കാൾ ഇളയതാണ്. എങ്ങനെ പറയും? അവൻ എന്നേക്കാൾ ഇളയതാണ്. He is ഇളയത്, യങ്ങർ ദാൻ മീ. അവൻ എന്നേക്കാൾ ഇളയതാണ്. He is younger than me. അവൻ ഞങ്ങളുടെ ഇടയിലെ പ്രായം കുറഞ്ഞ ആളാണ്. എങ്ങനെ പറയാൻ പറ്റുന്നു? ഒന്ന് പറഞ്ഞേ. ആ, പ്രായം കുറഞ്ഞ ആൾ he is the youngest, youngest. ഞങ്ങളുടെ ഇടയിലെ എന്ന് പറയുമ്പം എമങ് എന്ന് വരും. Among us. He is the youngest among us. എന്റെ മകൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എങ്ങനെ പറയും? Comment Below.